സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഇസ്രായേൽ അത്തി എന്ന് പറഞ്ഞിട്ടുള്ള അത്തിപ്പഴത്തിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം മുന്നേ നമ്മൾ നമ്മളെ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു ഇരുപത് ഇരുപതിൻ്റെ കവറിലാണ് നമ്മളിത് കൊടുന്ന് വെച്ചിരുന്നത്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ പിടിക്കുന്ന ഒരു അത്തിയാണിത്. അതും തന്നെ അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ അത്തിയുണ്ട്. അതിൻ്റെ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കട്ടായിട്ടുള്ള മാറ്റ ഒരു ഇലയിക്കാരം. ഇത് വേറൊരു കുറച്ച് പരന്ന രീതിയിലുള്ള ഇലയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ അത്തിപ്പഴമാണ് ഇപ്പോൾ നമുക്ക് ഈ നിൽക്കണത് കേട്ടോ. നമുക്ക് ഒരുപാട് അത്തി എന്നല്ല, നമുക്ക് ഇപ്പോൾ ഇല കുറവായിക്കാരം അത്തിപ്പഴം കായ്ക്കണ ടൈമിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പമായിട്ട് പഴുക്കാനായിട്ടുള്ള അത്തിപ്പഴമാണ് കേട്ടോ അത്. ഇതിപ്പോൾ ഈ ഈ വലുപ്പത്തുനിന്ന് ഏകദേശം നമുക്ക് ഇതുപോലെ പഴുക്കാൻ വളരെ ചുരുങ്ങിയ ടൈം മതി. ഇതിപ്പോൾ ഈ കൊമ്പിൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ടാണ് വരിക. പണ്ട് കാലത്തൊക്കെ നമ്മളിവിടെ അത്തി ഉണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്തിയുടെ തൈയാണെന്ന് പറഞ്ഞ് തരും. അത് മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഒരുപാട് കൊല കൊലകളായിട്ടാണ് ഉണ്ടാവുക. അത് ശരിക്കും നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഈ അത്തി എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേൽ അത്തിയാണ്. ഇതിപ്പോൾ അതിൻ്റെ ഒരു പഴമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് പൊഴുത്ത് വരണുള്ളൂ. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം അതിൻ്റെ അകമ്പാകം കേട്ടോ. ഇതാണിപ്പോൾ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു തൊണ്ണൂറ് ഗ്രാമൊക്കെ തൂക്കം വരേണ്ടതാണിത്. അത്യാവശ്യം വലിയ പഴമാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകംഭാഗത ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ സാധാ അത്തിയുടെ അതേമാതിരി തന്നെ അതിൻ്റെ അകംഭാഗമാണ് ഇത് വരുന്നത്. നല്ല മധുരമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല മധുരമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ മഴയൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ ചക്ക മാങ്ങയൊക്കെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ചെറിയ ടേസ്റ്റ് കുറവുണ്ടാവില്ല, അതിൻ്റെതാണ് എന്നൊക്കെ തോന്നുന്നത്. നല്ല ചൂടത്താണെന്നുണ്ടെങ്കിൽ ഇത് ഒന്നും പാടി നല്ലതുണ്ട്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പഴം വരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇതൊന്നല്ല പറയണത്. ഈ അത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അത്തി വരുമ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ഗ്രാമൊക്കെ വലിപ്പം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വലിപ്പം വരുന്നതുകൊണ്ട് തന്നെ നമ്മളെന്താണ് ഇത് ഇങ്ങനെ ഈ കൊമ്പ് ഇങ്ങനെ ചായും. ഇതിപ്പോൾ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ഇതിലൊക്കെ നിറയെ കായാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൽ തല വരെ കായുണ്ട്. അത് ഓരോ കം കമ്പിലാണ് ഇതിൽ കായ വരിക. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് അത്യാവശ്യമൊക്കെ വലുപ്പമായി കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു കൊമ്പ് ഇന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് ഇതിന് ജസ്റ്റ് ഒരു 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 കൊള്ളി എന്തെങ്കിലും കുത്തി കൊടുക്കലാണ് നമ്മളിത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ വലിയ പരിചരണം കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള അടിവളമായിട്ട് കൊടുത്തിട്ടുള്ള ഈ കവറിൽ നമ്മൾ ഏറ്റവും അടിയിൽ കുറച്ച് ചമ്മലിട്ട് കരിയിലിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് മുണ്ണാക്കൊക്കെ പാടി മിക്സ് ചെയ്തിട്ടുള്ള ആ മിക്സ് ആയിട്ടുള്ള വളത്തിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളത് ആ വളം കൊടുത്തതിൻ്റെ ശേഷം തൈ വെച്ചതിൻ്റെ ശേഷം തൈ ഇപ്പോൾ നമ്മൾ കൊടുന്നിരുന്ന ഏകദേശം ഒരു ഇത്ര വലുപ്പമുള്ള തൈയായിരുന്നു. ആ തൈ കൊടുന്നിപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണം. അപ്പോൾ ഇതിന് ഇപ്പോൾ ഏകദേശം എത്ര ആയി, നല്ല ഇതുപോലെ തന്നെ ശിഖരങ്ങളൊക്കെ വന്നു. ഇനിയിപ്പോൾ ഈ ശിഖരങ്ങളിലൊക്കെയാണ് ഇത് നല്ല രീതിയിൽ.